പിണറായി വിജയൻ കാറ് മാറ്റിയാൽ ധൂർത്ത്, വി ഡി സതീശന് കാറ് മാറ്റിയാൽ അത് ധൂർത്തല്ലേ? മുഖ്യമന്ത്രിയുടെ വീട്ടിലെ പൂന്തോട്ടത്തിൽ ഇന്ന് റോസാപ്പൂ വിരിഞ്ഞു എന്ന് മുഖ്യമന്ത്രി അത് അന്വേഷിക്കാൻ നോക്കുകയാണോ? താൻ താമസിക്കുന്ന വീട്ടിൽ എന്തെല്ലാം ധൂർത്ത് നടക്കുന്നു എന്നത് വി ഡി സതീശൻ അന്വേഷിക്കുന്നില്ലേ? മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിച്ചതായിരുന്നല്ലോ വി ഡി സതീശൻ. അപ്പോ പ്രതിപക്ഷ നേതാവായപ്പോ അങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചു പൊളിക്കട്ടെ. പൂന്തോട്ടവും ശുചിമുറിയുമാണ് പ്രധാനമായി നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിൽ നടക്കുന്നത്? നമസ്കാരം. കേരളീയം നവകേരള സദസ്സ്, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്ത്, സ്വിമ്മിംഗ് പൂള്, ഇതിലെല്ലാം വലിയ തുക ചിലവാക്കുന്നു എന്ന ആക്ഷേപം ധൂർത്ത് എന്ന് പറഞ്ഞ് വന്നിരുന്ന പ്രതിപക്ഷമുണ്ടല്ലോ. ആ പ്രതിപക്ഷത്തിലെ നേതാവാണല്ലോ വി ഡി സതീശൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇത്തരത്തിൽ വല്ല തുകയും ചിലവഴിക്കുന്നുണ്ടോ എന്ന കാര്യം അത്തരത്തിലൊരു റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെ: സർക്കാരിന്റെ ധൂർത്താണ് കേരളത്തെ ധന പ്രതിസന്ധിയിലാക്കുന്നതെന്ന് ആവർത്തിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രണ്ടര വർഷത്തിനിടെ കന്റോൺമെന്റ് ഹൗസിൽ അറ്റകുറ്റപ്പണിക്ക് മാത്രം ചെലവിട്ടത് അരക്കോടി രൂപയാണ്. സ്ഥിരം ജീവനക്കാർക്ക് പുറമെ നിയമിച്ച എട്ട് താൽക്കാലിക സ്വീപ്പർമാർക്കായി പ്രതിവർഷം പത്തൊൻപത് ദശാംശം നാല് നാല് ലക്ഷം വേറെയും ചിലവിടുന്നുണ്ട്. ഫർണിച്ചർ, ഇലക്ട്രിക്കൽസ്, ഇലക്ട്രോണിക്സ് ഉപകരണം എന്നിവ വാങ്ങാനും പൂന്തോട്ട പരിപാലനം, കർട്ടൻ എന്നിവയ്ക്കുമായി പതിനാല് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം ചിലവഴിച്ചു. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഒൻപത് ദശാംശം നാല് എട്ട് ലക്ഷം ചിലവിട്ടതിന് പുറമെയാണിത്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെയും ഫർണിച്ചറിന്റെയും അറ്റകുറ്റപ്പണിക്ക് വേണ്ടി വാങ്ങിയത് രണ്ട് ദശാംശം നാല് എട്ട് ലക്ഷമാണ്. സതീശൻ നേതാവായതിനു പിന്നാലെ ഒൻപത് ദശാംശം രണ്ട് രണ്ട് ലക്ഷത്തിന് welcome മെയിന്റനൻസും നടത്തി. ശുചിമുറിയുടെ അറ്റകുറ്റപ്പണിക്കും P V C water tank സ്ഥാപിക്കാനും ആറ് ദശാംശം നാല് രണ്ട് ലക്ഷം ചെലവഴിച്ചു. ചെന്നിത്തല നേതാവായിരിക്കെ ഒന്നേ ദശാംശം നാല് ആറ് ലക്ഷം രൂപ ചിലവിൽ ടാങ്ക് സ്ഥാപിച്ചിരുന്നു. ശുചിമുറികളുടെയും അറ്റകുറ്റപ്പണിക്കും കാർ ഷെഡ് നവീകരണത്തിനുമെല്ലാം പതിനാല് ദശാംശം എട്ട് ആറ് ലക്ഷത്തിന്റെ വേറെ കണക്കും നൽകിയിട്ടുണ്ട്. രണ്ടര വർഷത്തിനിടെ രണ്ട് തവണ ശുചിമുറികളുടെ നവീകരണവും അറ്റകുറ്റപ്പണിയും നടന്നതായാണ് രേഖ. ചെന്നിത്തലയുടെ കാലത്ത് മുപ്പത്തിയേഴായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് രൂപയായിരുന്നു ശുചിമുറി അറ്റകുറ്റപ്പണിക്ക് ചിലവ്. പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റപ്പോൾ അനുവദിച്ച കാറ് പോരെന്ന് കത്ത് നൽകിയ സതീശൻ പുതിയ ഇന്നോവ ക്രിസ്റ്റ കാറും സ്വന്തമാക്കിയിരുന്നു. ഈ ഇന്നോവ ക്രിസ്റ്റ കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ സുരക്ഷയുടെ ഭാഗമായി Kerala police D G P അടക്കമുള്ളവർ നൽകിയ നിർദ്ദേശത്തെ തുടർന്ന് കാറുകൾ മാറ്റിയിരുന്നു. അന്നും ഇത്തരത്തിൽ ഇത് ധൂർത്താണ് എന്ന അധിക്ഷേപം നടത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് തനിക്ക് ഇപ്പോഴുള്ള കാറ് പോരാ, തനിക്കും ഇന്നോവ ക്രിസ്റ്റ കാറ് വേണമെന്ന് പറയുകയും അത്തരത്തിൽ അദ്ദേഹത്തിന് വാഹനം അനുവദിക്കുകയും ചെയ്തത്. പിണറായി വിജയൻ കാറ് മാറ്റിയാൽ ധൂർത്ത്, വി ഡി സതീശന് കാറ് മാറ്റിയാൽ അത് ധൂർത്തല്ലേ എന്ന ചോദ്യമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയരുന്നത്. പിന്നീട് നമ്മൾ വായിച്ച റിപ്പോർട്ടുകളിൽ ദേശാഭിമാനിയുടെ റിപ്പോർട്ടർ സുജിത് ബേബിയാണ് ഇത്തരമൊരു വാർത്ത പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ പറയുന്നുണ്ട്, വി ഡി സതീശന്റെ വീട്, അതായത് കന്റോൺമെന്റ് ഹൗസ്, പ്രതിപക്ഷ നേതാവിന്റെ പ്രതിപക്ഷ നേതാവ് താമസിക്കുന്ന സ്ഥലം, അവിടുത്തെ പൂന്തോട്ടം നവീകരിക്കാൻ പോലും എത്ര ലക്ഷം രൂപയാണ് ചിലവഴിച്ചിരിക്കുന്നത്. പൂന്തോട്ടം പരിപാലിക്കാനും കർട്ടൻ വാങ്ങാനും പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ ചിലവാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് വിവരം. ഈ കർട്ടനൊക്കെ സ്വർണം കൊണ്ടുണ്ടാക്കിയതാണോ? സ്വർണത്തിന് പോലും സ്വർണം കൊണ്ട് സ്വർണ്ണ നൂല് കൊണ്ട് നെയ്ത കർട്ടനാണോ വി ഡി സതീശന്റെ കന്റോൺമെന്റ് ഹൗസിൽ ഉപയോഗിക്കുന്നത് എന്ന ആക്ഷേപം ഇതോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. നവകേരള സദസ്സും കേരളീയം പരിപാടിയും മുഖ്യമന്ത്രിയുടെ വീട്ടിലെ കാലിത്തൊഴുത്തും സ്വിമ്മിംഗ് പൂളുമൊക്കെ ചർച്ചയാക്കിയ പ്രതിപക്ഷ നേതാക്കളൊക്കെ, അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളൊക്കെ എവിടെ പോയി? വി ഡി സതീശൻ പൂന്തോട്ടം പരിപാലിക്കുന്നതിൽ തെറ്റില്ല. വി ഡി സതീശന്റെ കന്റോൺമെന്റ് ഹൗസ് അത് പരിപാലിക്കുന്നതിൽ തെറ്റില്ല. കാരണം ഇതെല്ലാം ഞാൻ അറിഞ്ഞിട്ടാണോ എന്ന ചോദ്യമായിരിക്കും അടുത്ത ദിവസം വരാൻ പോകുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയും ഇതെല്ലാം അറിയുന്നുണ്ടോ? മുഖ്യമന്ത്രിയുടെ വീട്ടിലെ പൂന്തോട്ടത്തിൽ ഇന്ന് റോസാപ്പൂ വിരിഞ്ഞു എന്ന് മുഖ്യമന്ത്രി അത് അന്വേഷിക്കാൻ നോക്കുകയാണോ? അത്തരത്തിൽ അത് ചില പരിപാലനങ്ങളുടെ ഭാഗമായി നടക്കുന്ന ഒരു നടപടിക്രമം മാത്രമാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലും അത്തരം നടപടികൾ മാത്രമല്ലേ നടന്നത് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. സർക്കാരിനെതിരെ ഏറ്റവും കൂടുതൽ പ്രതിപക്ഷം ഉപയോഗിക്കുന്ന ഒരു വാക്കെന്ന് പറയുന്നത് ധൂർത്ത്, ധൂർത്ത്, ധൂർത്ത് എന്നാണ്. എന്ത് പദ്ധതികൾ കൊണ്ടുവന്നാലും അവസാനം നവകേരള സദസ്സിൽ പോലും ധൂർത്ത് എന്ന പര്യായമാണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാണ് പ്രധാനമായും ആക്ഷേപിക്കാൻ ഉണ്ടായിരുന്നത്. അതിനു മുമ്പ് നടന്ന കേരളീയം പരിപാടി തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ആദ്യത്തെ കേരളീയം പരിപാടി. അതിലും വലിയ രീതിയിൽ ലൈറ്റ് ഇലുമിനേഷൻ നടത്താൻ വേണ്ടി പോലും ലക്ഷങ്ങൾ ധൂർത്ത് അടിക്കുന്നു എന്ന രീതിയിലേക്കും ആക്ഷേപം ഉയർന്നു. ഇതിനിടയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വീട്ടിലെ, അതായത് ക്ലിഫ് ഹൗസിൽ പുതിയ സ്വിമ്മിംഗ് പൂൾ. നിലവിലുള്ള സ്വിമ്മിംഗ് പൂളിൽ പിണറായി വിജയന് കുളിക്കാൻ സ്ഥലം പോരാ, അതുകൊണ്ട് സ്വിമ്മിംഗ് പൂള് വലുതാക്കാൻ പോകുന്നു. ആ സ്വിമ്മിംഗ് പൂളിന് വേണ്ടി ലക്ഷങ്ങൾ ചിലവഴിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ മതിലിനും അതോടൊപ്പം തന്നെ പശുത്തൊഴുത്തിനും ലക്ഷങ്ങൾ ചിലവഴിച്ച് തൊഴുത്ത് നിർമ്മിക്കുന്നു എന്ന രീതിയിലൊക്കെ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. പശുവിന് ഹൈടെക്കായ എ സി ഉള്ള ശീതീകരിച്ച തൊഴുത്താണോ നിർമ്മിക്കാൻ പോകുന്നത്, അതുകൊണ്ടാണോ ഇത്ര ലക്ഷം വരുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ആക്ഷേപങ്ങൾ അന്നും ഉണ്ടായി. പക്ഷേ വി ഡി സതീശൻ ഇത്തരത്തിൽ എല്ലാ ദിവസവും വി ഡി സതീശൻ വന്നുകൊണ്ടിരുന്ന് ധൂർത്താണ് ധൂർത്താണ് ധൂർത്താണെന്ന് പറയുമ്പോൾ താൻ താമസിക്കുന്ന വീട്ടിൽ എന്തെല്ലാം ധൂർത്ത് നടക്കുന്നു എന്നത് വി ഡി സതീശൻ അന്വേഷിക്കുന്നില്ലേ എന്നാണ് ഇടതുപക്ഷം ചോദിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നവമാധ്യമങ്ങളിൽ ഈ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഈ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ അത്തരം ആക്ഷേപങ്ങൾ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെയും യുവജന പ്രസ്ഥാനങ്ങളുടെയും ഭാഗത്ത്, ഇടതുപക്ഷത്തെ യുവജന പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് മറുപടി പറയേണ്ടത് വി ഡി സതീശനാണ്.
നേരത്തെ സർക്കാർ നിയമിച്ച ആളുകളെ കൂടാതെ അഡീഷണലായി വീണ്ടും കുറച്ച് ജീവനക്കാരെ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിൽ നിയമിച്ചതും അന്ന് ചില വിവാദങ്ങൾക്ക് പോലും ഇടവരുത്തിയില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്താൽ ആഹാ, വി ഡി സതീശൻ ചെയ്താൽ ഓഹോ, ഇതാണ് സാഹചര്യം എന്നാണോ മനസ്സിലാക്കേണ്ടത്? അങ്ങനെ നോക്കുകയാണെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്ക് എന്ത് ഭേദമായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. രമേശ് ചെന്നിത്തല ഉള്ള കാലത്തൊന്നും ഇത്ര ചെലവൊന്നും ഉണ്ടായിട്ടില്ല പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക്. വി ഡി സതീശൻ വന്നപ്പോൾ അവിടെ ഒരു രാജകൊട്ടാരം പോലെ ആകണം, മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹിച്ചതായിരുന്നല്ലോ വി ഡി സതീശൻ. അപ്പോ പ്രതിപക്ഷ നേതാവായപ്പോ അങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചു പൊളിക്കട്ടെ എന്ന് കരുതിയിരിക്കും എന്ന രീതിയിലൊക്കെ പരിഹാസ്യമായ രൂപേണയുള്ള ട്രോളുകൾ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും ഇദ്ദേഹം സർക്കാരിന്റെ ധൂർത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ധൂർത്താണ് നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിരുന്നു. നവകേരള സദസ്സു കൂടാതെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പദ്ധതികൾ, പ്രവർത്തികൾ അതെല്ലാം ആ അനാവശ്യമാണെന്നടക്കം കേരളയിലടക്കം ധൂർത്തെന്നാണല്ലോ പറഞ്ഞത്. ആർക്കാണ് ഇത്ര ധൃതി ധൃതിയിൽ യാത്ര ചെയ്യേണ്ട ആവശ്യം, ഇത്രയും ലക്ഷങ്ങൾ ചിലവഴിച്ച് കേരളയിൽ ഇവിടെ കേരളത്തിന് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞത് ഒക്കെ ശരിയാണ്. ആ നിലവിൽ സാധാരണക്കാർക്ക് പെൻഷൻ മുടങ്ങിയ സാഹചര്യം ഉണ്ടാകുന്നു. ആ സാഹചര്യത്തിലൊക്കെ അതിന് തുക കണ്ടെത്താതെ മറ്റുള്ള കാര്യങ്ങൾക്ക് ബജറ്റിൽ പോലും തുക വിലയിരുത്തിയിരിക്കുന്നത് അതും ധൂർത്താണ്, ധൂർത്താണ്, ധൂർത്താണ് എന്നാണ്. ഇങ്ങനെ പോയാൽ പ്രതിപക്ഷ നേതാക്കൾക്കും അല്ലെങ്കിൽ നിലവിൽ സാധാരണ രീതിയിൽ പ്രതിപക്ഷ നേതാവിനും എം എൽ എമാർക്കും ഒക്കെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നവീകരണ പ്രവർത്തികൾ എന്ന് പറയുന്നത് അത്രത്തോളം പഴക്കം ചെന്ന കെട്ടിടങ്ങളായതുകൊണ്ട് ചില നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ നവീകരണ പ്രവർത്തികൾ അവിടെ നടക്കാറുള്ളതാണ്. വി ഡി സതീശന്റെ വീട്ടിലെ ശുചിമുറി എത്രാമത്തെ തവണയായി ഇപ്പോൾ നവീകരിക്കുന്നതെന്ന് അറിയോ? അത്തരത്തിൽ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോ അത്തരം ആക്ഷേപങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂന്തോട്ടവും ശുചിമുറിയുമാണ് പ്രധാനമായി നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിൽ നടക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അപ്പോ ആ ധൂർത്തിനെ കുറിച്ച് പറയുന്ന, നിരന്തരം അതിനെക്കുറിച്ച് സംവദിക്കുന്ന, മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്ന വി ഡി സതീശൻ ആദ്യം താൻ താമസിക്കുന്ന സ്ഥലത്തെ കന്റോൺമെന്റ് ഹൗസിനായി എത്ര ലക്ഷം രൂപ ചിലവഴിച്ചു എന്നൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കുമെന്ന ചോദ്യമാണ് ഉയർന്നത്.